പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, എല്ലാവർക്കും ഈ പുതിയ ഈ സുദിനത്തിന്റെ മംഗളങ്ങൾ നേരുന്നു. ഇന്ന് ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രൂപതയെ സംബന്ധിച്ചിടത്തോളം, സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവിസ്മരണീയമായ ഒരു പുണ്യദിനമാണ്. നമ്മുടെ സഭയ്ക്ക് വേണ്ടി രക്തം ചിന്താതെ രക്തസാക്ഷിയായി തീർന്ന കുടക്കച്ചിറ അന്തോണി കത്തനാരുടെ പൂജ്യ സ്മരണകൾ ഉണർത്തുന്ന ഈ സ്മൃതി മണ്ഡപത്തിൽ നമ്മളത്തിന്റെ വെഞ്ചരിപ്പും ആശീർവാദവും എല്ലാം കഴിഞ്ഞു. നമ്മൾ ഈ പുണ്യമുഹൂർത്തത്തിൽ ഇവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെ പറ്റി ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. കുടക്കച്ചിറ അന്തോണി കത്തനാര് ഒരുപക്ഷേ ഗവർണർ പാറേമാക്കൽ ഗവർണറോരും കരിയാറ്റി മൽപ്പാനും കഴിഞ്ഞാൽ ഈ സഭയ്ക്ക് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പാടുകൾ സഹിച്ച് ഈ സഭയുടെ വ്യക്തിത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വജാതി മെത്രാന്മാരെ ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്റേതായ പങ്ക് വഹിച്ച ഒരു വലിയ പുണ്യാത്മാവാണ്. പ്ലാശ്ശിനാൽ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ ഇടവകയുടെ പിതാവാണ് അദ്ദേഹം. ഈ ഇടവകയ്ക്ക് ആരംഭമിട്ടത് അദ്ദേഹമാണ്. അങ്ങനെ ഈ ഇടവക ഇന്ന് അദ്ദേഹത്തെ ബഹുമാനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്വജാതി മെത്രാനെ കിട്ടാൻ വേണ്ടി കുടക്കച്ചിറ പാലാ രൂപതക്കാരൻ, പാലാ ഇടവാംഗമായ കുടക്കച്ചിറ അന്തോണി കത്തനാര് ദീർഘമായ യാത്ര നടത്തി, ബാബേലിലേക്ക് യാത്ര നടത്തി, അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിച്ചു. അതിനിടയിൽ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഒരു നല്ല സഭാസ്നേഹിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓർക്കുമ്പോൾ ഒരു വൈദികനായി തീരുവാനുള്ള ആഗ്രഹത്തോടു കൂടി അദ്ദേഹം മുന്നോട്ട് വന്നു. 1815-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. പ്രസിദ്ധമായ കുടക്കച്ചിറ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം തന്റെ ജീവിതത്തിൽ കർത്താവ് തന്നെ വിളിക്കുന്നുവെന്ന് മനസ്സിലാക്കി സഭയുടെ മകനായി വളരുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു വൈദിക വിദ്യാർത്ഥിയാകാനായിട്ട് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പൂണ്ടിക്കുളം മൽപ്പാനിൽ നിന്ന് സുറിയാനി ഭാഷയും മട്ടാഞ്ചേരി ഇടവക വികാരിയായിരുന്ന തൊറീനോ പാദ്രിയിൽ നിന്ന് പോർട്ടുഗീസും ലത്തീനും പഠിച്ചു. തുടർന്ന് മാന്നാനം സെമിനാരിയിൽ അദ്ദേഹം പ്രവേശിച്ചു. അവിടെ അദ്ദേഹം വൈദിക പഠനം ആരംഭിച്ചു. എങ്കിലും അത് പൂർത്തിയാക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. പല കാരണങ്ങൾ അതിനുണ്ടായിരുന്നു. അവിടുന്ന് അദ്ദേഹം തിരിച്ച് പാലായിക്ക് വന്നു. പാലായിൽ വന്ന് അന്നത്തെ മൽപ്പാനായിരുന്ന കട്ടക്കയം യോസഫ് മൽപ്പാന്റെ കീഴിൽ വൈദിക വിദ്യാർത്ഥിയായി വൈദിക പരിശീലനം നേടി. അന്നത്തെ മൽപ്പാന്റെ സമ്പ്രദായമാണല്ലോ അന്നുണ്ടായിരുന്നത്. ഇന്നത്തെ പോലെ സെമിനാരികളില്ലായിരുന്നു. അങ്ങനെ ആ മൽപ്പാനിൻ്റെ കീഴിൽ മറ്റ് വിദ്യാർത്ഥികളോടൊപ്പം അദ്ദേഹം പഠിച്ചു. അദ്ദേഹം 1843 ഒരു വൈദികനായി. വരാപ്പുഴ മെത്രാപ്പൊലീത്ത ആയിരുന്ന ലുദുവിക്കോസ് തിരുമേനിയിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. തുടർന്ന് 1845 അദ്ദേഹം അരുവിത്തുറ പള്ളി വികാരിയായി നിയമിതനായി. തൻ്റെ ചെറുപ്പം മുതൽ തന്നെ സഭയെക്കുറിച്ച് നന്നായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്തു. തൻ്റെ ചിന്തകൾ മുഴുവൻ ഈ സഭയെ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ മനസ്സിലാക്കാനും ഈ സഭയുടെ മക്കളായി വളരാനും ഉള്ള ഒരു ചിന്തയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പാശ്ചാത്യ മിഷനറിമാരുടെ കീഴിൽ ഈ സഭ കുറേയൊക്കെ വിരൂപപ്പെട്ടെങ്കിലും ഈ സഭയുടെ വ്യക്തിത്വം സംരക്ഷിക്കണമെങ്കിൽ ഈ സഭയ്ക്ക് സഭയുടേതായ മെത്രാന്മാരുണ്ടാകണം. അദ്ദേഹം വരാപ്പുഴ രൂപതയുടെ കീഴിൽ വൈദികനായി തീർന്നെങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ റോമിലേക്ക് ഹർജികൾ അയക്കാനും അതുപോലെ തന്നെ സ്വജാതി മെത്രാനെ കിട്ടാനുള്ള പരിശ്രമങ്ങളുമായിരുന്നു. വിവിധ പള്ളികളിൽ പോയി അവിടെയെല്ലാം പ്രസംഗിച്ച് അവിടെയുള്ള ആളുകളെയെല്ലാം ബോധ്യപ്പെടുത്തി റോമിലേക്ക് ഹർജി അയക്കാനും ഒക്കെ അദ്ദേഹം നേതൃത്വം കൊടുത്തു. ഇത് വരാപ്പുഴയുള്ള മെത്രാന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അദ്ദേഹം തൻ്റെ സഭയ്ക്ക് വേണ്ടി എന്ത് പ്രവർത്തനങ്ങൾ വേണമെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മുന്നോട്ട് പോയി. അങ്ങനെ 1845 അരുവിത്തുറ വികാരിയായിരുന്നു. 1848 ഇവിടെ ഈ സ്ഥലത്ത് അദ്ദേഹം തൻ്റെ വിശുദ്ധ അന്തോനീസിൻ്റെ നാമത്തിലുള്ള ദേറ പടുത്തുയർത്തി, ആശ്രമം പടുത്തുയർത്തി. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു സെമിനാരിയും അതുപോലെ ഇടവക ദേവാലയവും ഒക്കെ അദ്ദേഹം രൂപകൽപ്പന നൽകി. അങ്ങനെ വളരെ തീക്ഷ്ണമായ താല്പര്യത്തോടു കൂടി അദ്ദേഹം ഈ ഇടവകയ്ക്ക് വേണ്ടി ഇടവകയുടെ പിതാവായി പ്രവർത്തിച്ചു. അങ്ങനെ ഒരു ഇടവകയ്ക്ക് രൂപം കൊടുത്തു. അതിനേക്കാളെല്ലാം ഉപരിയായി അദ്ദേഹം ഈ സഭയുടെ ഭാവിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സെമിനാരി ആരംഭിച്ചു എന്നുള്ളത്. തൻ്റെ തന്നെ ജീവിതം വളരെ ത്യാഗപൂർണമായിരുന്ന ഒരു ജീവിതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൊവേന്ത സ്ഥാപിച്ച്, ഒരു ദേറ സ്ഥാപിച്ച് അവിടെ തൻ്റെ ജീവിതത്തിൻ്റെ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യാനും മറ്റുള്ളവരെ അതിലേക്ക് ആകർഷിക്കാനും ഒക്കെ അദ്ദേഹം താല്പര്യപ്പെട്ടു. അങ്ങനെയാണ് പ്ലാശ്ശിനാൽ അദ്ദേഹം ഈ പ്ലാശ്ശിനാൽ ഇടവകയ്ക്ക് രൂപം കൊടുക്കുന്നത്. അങ്ങനെ രൂപം കൊടുത്തു. തുടർന്ന് അദ്ദേഹം തൻ്റെ ദൗത്യം പൂർത്തിയാക്കുവാനുള്ള ശ്രമത്തിലായിരുന്നു. ഈ സഭ മാർത്തോമാ നസ്രാണികളുടെ സഭ രക്ഷപ്പെടണമെങ്കിൽ ഈ സഭയ്ക്ക് സഭയുടേതായ മെത്രാന്മാരുണ്ടാകണം. ഉണ്ടായെങ്കിൽ മാത്രമേ ഈ സഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അത് പല പള്ളികളിലും പോയി അവിടെ നിന്നെല്ലാം ഹർജികൾ അയപ്പിച്ചു. എങ്കിലും ഏറ്റവും അവസാനം അദ്ദേഹം പോവുകയാണ് ബാഗ്ദാദിലേക്ക്. ബാഗ്ദാദിലെ മാർ ഔദോ പാത്രിയർക്കീസിൻ്റെ അടുത്ത് എത്തി. അവിടെ അദ്ദേഹം 2 വർഷത്തോളം താമസിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ പോകുവാനായിട്ടുണ്ടായിരുന്ന ഇല്ലിക്കൽ അച്ഛനും കുറേ സെമിനാരിക്കാരും ഏതാനും വൈദികരുമായിരുന്നു. പിന്നെ അവരെല്ലാം അവിടെ പോയി. എങ്കിലും കുറേ ശമാശന്മാർ യാത്രയിൽ തന്നെ പനി പിടിച്ച് മരിച്ചു. 2 വർഷം അവിടെ താമസിച്ച് പാത്രിയർക്കീസുമായിട്ട് ഇക്കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു മനസ്സിലാക്കി. എങ്കിലും പാത്രിയർക്കീസ് പറഞ്ഞു, ഇവിടുത്തെ ഇടവക സമൂഹത്തിൻ്റെ ഒരു പൊതു ഹർജി ഉണ്ടെങ്കിൽ മാത്രമേ മെത്രാനെ അയക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം തൻ്റെ കൂടെയുണ്ടായിരുന്ന തൊണ്ടനാട്ട് അന്തോണി കത്തനാരെയും കൂട്ടി തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് അദ്ദേഹം വീണ്ടും കുറവിലങ്ങാട്ടും അതുപോലെയുള്ള പ്രദേശങ്ങളിലെല്ലാം സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി. അവിടെയെല്ലാം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. ജനങ്ങളെല്ലാം ഒപ്പിട്ട് ഒരു മെത്രാനെ ഞങ്ങൾക്ക് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി തയ്യാറാക്കി. മാത്രവുമല്ല, ഇത്രയും സുദീർഘമായ യാത്രയ്ക്ക് ആവശ്യമായ പണവും വേണമായിരുന്നു. അതും ഈ സമൂഹത്തിൽ നിന്ന് അദ്ദേഹം സ്വീകരിച്ചു. അങ്ങനെ വീണ്ടും 1856 അദ്ദേഹം വീണ്ടും ബാബേലിലേക്ക് യാത്രയായി. അവിടെ അദ്ദേഹം പോകുന്ന വഴി ബസ്രായിൽ വെച്ച് അദ്ദേഹത്തിന് പനി ബാധിച്ചു. അദ്ദേഹം അവിടെ മരിച്ചു. അദ്ദേഹത്തെ സംസ്കരിച്ചു. അദ്ദേഹത്തിന് കൂടെയുണ്ടായിരുന്ന ശമാശന്മാര് കുറച്ചു പേര് തിരിച്ചെത്തി. എങ്കിലും തൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്നുള്ള വിഷമത്തോടുകൂടി ആയിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയത്. അദ്ദേഹത്തിൻ്റെ പൂജ്യസ്മരണ, അദ്ദേഹം മരിക്കുന്നത് 1857 ജൂലൈ 22-ാം തീയതിയാണ്.
177 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ആരംഭിച്ച ഒരിടവക, ആ ഇടവക ഈ അവസരത്തിൽ ഈ വന്യപിതാവിനെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സഭയ്ക്ക് സഭ ജന്മം നൽകിയ ഏറ്റവും വിശിഷ്ടമായ ഒരു വ്യക്തിത്വത്തിന്റെ മുമ്പിലാണ് നാം നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പൂജ്യസ്മരണകൾ ഇവിടെ ഉണർത്തുന്നതിന് ബഹുമാനപ്പെട്ട ഓലിക്കലച്ഛന്റെ, തോമസ് ഓലിക്കലച്ഛന്റെയും കൊച്ചച്ഛന്റെയും അതുപോലെ കുടക്കച്ചിറ ബെന്നി കുടക്കച്ചിറയുടെ നേതൃത്വത്തിലുള്ള കുടക്കച്ചിറ കുടുംബാംഗങ്ങളുമൊക്കെ വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ബഹുമാനപ്പെട്ട വികാരിച്ചൻ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഈ അഭിമന്യ പിതാവ് ഇന്ന് പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ സ്വർഗത്തിലേക്കുള്ള ഒരു സുന്ദര കവാടം ഇവിടെ തുറക്കപ്പെട്ടിരിക്കുന്നു. ആ സുന്ദര കവാടം സഭയുടെ കവാടമാണ്. സഭയെ അമ്മയെ പോലെ സ്നേഹിച്ചൊരു വ്യക്തി, സഭയ്ക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്ത വ്യക്തി, അദ്ദേഹത്തിന്റെ പൂജ്യസ്മരണയ്ക്ക് മുമ്പിലാണ് നാം നിൽക്കുന്നത്. അദ്ദേഹം നമുക്ക് പകർന്നു നൽകിയത് ഈ സഭയെ സ്നേഹിക്കാന്, ഈ സഭയുടെ മക്കളായി വളരാന്, ഈ സഭയ്ക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്യാന് ആണ് അദ്ദേഹം നമ്മോട് കൽപ്പിക്കുന്നത്. വാസ്തവത്തില് ഈ ദിവസം ഇവിടെ ഇങ്ങനെയൊരു സ്മൃതി മണ്ഡപം വെഞ്ചരിപ്പും അതുപോലെ അരുവിത്തുറ കുരിശിന്റെ വെഞ്ചരിപ്പും എല്ലാം നടക്കുമ്പോൾ അതിന് പിന്നിൽ ഏറ്റവും അധികം പ്രവർത്തിച്ച വ്യക്തി ബഹുമാനപ്പെട്ട തോമസ് ഓലിക്കലച്ചൻ. എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും അതിനെയൊക്കെ നേരിടുവാനുള്ള കരുത്തോടു കൂടി അദ്ദേഹം അതിനുവേണ്ടി യത്നിച്ചു. അത് ബഹുമാനപ്പെട്ട കൈക്കാരന്മാരും കൊച്ചച്ഛനും അതുപോലെ മറ്റച്ഛന്മാരും എല്ലാം അതിനുവേണ്ടി ഉത്സാഹിച്ചു. അത് യാഥാർത്ഥ്യമായി എങ്കിൽ അതിന് പിന്നിൽ ഒട്ടേറെ യത്നമുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ പൂജ്യസ്മരണയെ അനുസ്മരിക്കുമ്പോൾ എല്ലാ വർഷവും നമ്മൾ ചിന്തിക്കണം, നമുക്ക് അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഒരു സഭയുടെ പുത്രനായി സഭയുടെ മകനായി വളരുക, സഭയെ അമ്മയെ പോലെ സ്നേഹിക്കുവാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അദ്ദേഹം എഴുതി വെച്ചിട്ടുമുണ്ട്. ആ അദ്ദേഹത്തിന്റെ സ്മരണ ഓർക്കുമ്പോൾ നമുക്ക് സഭയുടെ മക്കളായി വളരാം. സഭ നമുക്ക് അമ്മയെ പോലെയാണ്. ആ അമ്മയുടെ കുറവുകളും പോരായ്മകളും ഒക്കെ മക്കളെന്നുള്ള നിലയിൽ നമ്മൾ സ്വീകരിക്കും. എങ്കിലും ആ അമ്മയെ ഒരമ്മയെ പോലെ കാണാനും സീറോ മലബാർ സഭയുടെ നല്ല മക്കളായി ഈ സഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങൾ അന്യോന്യം സ്വീകരിച്ച് വളരുന്നവരായി നമുക്ക് മുന്നോട്ട് പോകണം. ഈ സഭയുടെ വിശ്വാസ പൈതൃകവും ആരാധനാക്രമവും ആധ്യാത്മികതയും ദൈവശാസ്ത്രവും ശിക്ഷണക്രമവും എല്ലാം നന്നായിട്ട് പഠിപ്പിക്കണം, നന്നായിട്ട് പഠിക്കണം. അങ്ങനെ പഠിച്ച് അന്തോണീസ് ബാബായുടെ കൊടക്കച്ചിറ അന്തോണി കത്തനാരുടെ പൂജ്യസ്മരണ നാം അയവിറക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ ഈ ദിവസം നമ്മളിങ്ങനെ ഒന്നിച്ചു ചേരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിൽ പങ്കുചേരാൻ സാധിച്ചതിലും ഏറെ സന്തോഷമുണ്ട്. ഇതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ധാരാളം പേരുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. അനിൽ തോണിക്കുഴി, ബഹുമാനപ്പെട്ട ഗുണമാക്കൽ അച്ഛന്, അവരൊക്കെ ഈ കാര്യത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടിയവരാണ്. അവരെയൊക്കെ ഈ അവസരത്തിൽ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട വികാരിച്ചനും കൊച്ചച്ഛനും കൈക്കാരന്മാർക്കും ഇതിനും ഇത് പങ്കുചേർന്ന എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്തോണി ബാവായിലൂടെ നമുക്ക് ആവശ്യമായ കൃപാവരം നല്ലവനായ ഈശോ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.